ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു.
ആരുടെ?
ആളാരാണോ?
ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ
ഈ ചേട്ടനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടി പോയേനെ. ഏതാ ചേട്ട ഈ ഐറ്റം?
ഇത് ലത.
ഇതേതാ യമകണ്ഠ ഉരുപ്പടി? കൊട്ടാരത്തിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
കപ്പയുടെ മോളങ്ങ് കൊയ്യാറായ പാടം പോലെ ആയല്ലോ പിള്ളേ.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
മറ്റൊന്നും വിചാരിക്കരുത്, വള്ളിയെ പറ്റി കേട്ടപ്പോ ഇത്ര സുന്ദരിയായിരിക്കും എന്ന് വിചാരിച്ചില്ല.
എന്താ കൊച്ചുമുതലാളി ഇങ്ങനൊക്കെ പറയണേ?
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
जानम देख लो मिट गई दूरियां, मैं यहाँ हूँ यहाँ।
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
हूँ यहाँ हूँ यहाँ।
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അത് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?